മാന്യമായ ജോലിയും സാമ്പത്തിക വളർച്ചയും. മാന്യമായ ജോലിയും സാമ്പത്തിക വളർച്ചയും സുസ്ഥിര വികസനത്തിന്റെ നിർണായക വശങ്ങളാണ്. മാന്യമായ ജോലി എന്നത് ന്യായമായ വരുമാനം, സുരക്ഷ, സാമൂഹിക സംരക്ഷണം എന്നിവ നൽകുന്ന അവസരങ്ങളെ സൂചിപ്പിക്കുന്നു. കൂടാതെ മാന്യമായ ജീവിത നിലവാരം നിലനിർത്താൻ വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. സാമ്പത്തിക വളർച്ച നേരെ മറിച്ച് ഒരു രാജ്യത്തെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിലെ വർധനവിനെ സൂചിപ്പിക്കുന്നു. ഇത് വർദ്ധിച്ച സമൃദ്ധിയിലേക്ക് നയിക്കുന്നു. മാന്യമായ ജോലിക്ക് സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വളർച്ചയ്ക്ക് മാന്യമായ ജോലിക്കുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുന്നതിനാൽ ഇവ രണ്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് പരിഗണിക്കേണ്ട പോയിന്റുകൾ: സാമ്പത്തിക വളർച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി സൃഷ്ടിക്കുന്നു. മാന്യമായ ജോലി ഉറപ്പാക്കുന്നതിനും ദാരിദ്ര്യം കുറയ്ക്കുന്നതിനും സാമൂഹിക സുരക്ഷയും തൊഴിൽ സംരക്ഷണവും പോലുള്ള സാമൂഹിക സംരക്ഷണ പരിപാടികൾ നിർണായകമാണ്.